സാധനം ഇഷ്ടം പോലെ ആടാന്ന്. 500 റുപ്യ വില വരുള്ളൂ. 500 റുപ്യ വില.
ഇവനോടേ ഇവൻ പറഞ്ഞില്ല 500-ന് ആട് തരാന്ന്.
ഓനെ ഞാൻ കൊടുക്കാന്നെ പോ വാങ്ങിയില്ല.
ഞാൻ ഓനക്ക് 500 കൊടുക്കത്ത് തരുമോ ചോദിച്ചു. ഓൻ തരില്ല, ഓൻ വെറുതെ തൊള്ള പറയാണ്.
ഇപ്പൊ രാവിലെ അവിടെ നിന്ന് പോകുന്നു, നിന്റെ നേരെ തിരിയാ. അല്ല 500 റുപ്യ വില വരുള്ളൂ. 501 റുപ്യ ഇന്ന് ഇവിടെ വില വരില്ല. ആ തൂക്കത്തിന്.
ആടിനെടുത്തട്ടിക്കാം, 200 വരെ ഒന്നിനെടുത്തട്ടിക്കാം.
അനക്കാണോ വേണോ? ആ കൊടുത്തടാ, വീണ്ടടാ ഇഷ്ടം പോലെ. ജഗതാ ഇതാ ചമ്മരി, പേര് ചക്രാനിടണ്ടല്ലേ?
യൂട്യൂബിലേ.
ഇതാ ഇതാണ് സാധനം, ഇതാണ് മുതല്. മുതല് കണ്ടുപഠിച്ചോളി. ആ ചമ്മരി അല്ല, ഈ ഒരു ചമ്മരിനുള്ളൂ. ആ ഇതന്നെ ഉള്ളൂ. അത് മതി, അത് മതി. അത് കമ്പക്കാരെ വളർത്തല്ലാണ്. ഇത് വേണോ? ഇതെത്ര തരാ? ഞാനും കളി കളിച്ചിട്ട്. ഇതെത്ര തരാ?
ഇത് പറയും.
9 റുപ്യ എന്നാലേ. ഇത് വളർത്താടും കുട്ടിയാ.
6 റുപ്യ എന്നാലോ?
6000-ന് ഇപ്പൊ ഇത് കൊടുക്കൂല വളർത്താടും കുട്ടി.
അൽത്താഫ് ഉണ്ട് കേട്ടോ അവിടെ. അൽത്താഫ് ഇന്ന് എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് അൽത്താഫ്?
ഇന്ന് 8-10 കൊണ്ടുവന്നീനി. അതന്നെ ഉള്ളൂ. മാ ചെടപ്പാ ചന്ത. ആ 500 റുപ്യ വിലക്ക് ആടിട്ടാണ്ട് ഇവിടെ. ആ ആൾക്കാർ ആടും. ഇത് 13.5 കൊടുക്ക. ആ ഒരാടൊരു കുട്ടി. ആ അത് വെറൈറ്റിയാ. വെള്ളക്കൊമ്പാണ്, വെള്ളക്കൊമ്പ്. ഇതാ കുട്ടി ഉണ്ടെങ്കിൽ ഇതാണ് കുട്ടി. ഇതാണ് ചരക്ക്. ഇതാ അതാ. ആ തള്ളയും കുട്ടി, തള്ളയും കുട്ടി. എത്ര രൂപ? 8.5 റുപ്യ എന്നാളി. അത് ജാതി നോക്കി, ജാതി. ഇതാ കിലോ എത്ര ഉണ്ട് നോക്കി. ആ മോല നോക്കി, സാധനം കാണി.
പറഞ്ഞു കിട്ടുമല്ലോ ബന്ധം.
എത്ര വരും? തട്ട കുട്ടിയാ വെക്കൂല.
വാങ്ങിക്കോ, കൊടുക്കും.
അത് തട്ട റുപ്യ പറയണേ, 5000 റുപ്യ. ആ ഈ ആടും കുട്ടി 5000 റുപ്യക്ക് കിട്ടുവോ? ആ
കൊണ്ടാ
അത് നടക്കത്തില്ല.
ചെറിയ മാറ്റമുള്ളൂ.
ആ ആടും കുട്ടിക്ക് തട്ടാ മാറ്റമുണ്ടോ? വാ വാ കുഞ്ഞാവാ, കുഞ്ഞാവാ. ഏത്
ഇയാൾക്ക് വേണ്ടി
ഏതാ ആർക്കാ വേണ്ടിയേ? അയാൾക്ക് വേണേ, ആർക്കും വേണേ കൊടുക്കാം. ആ ഫുൾ ചേനടാ. കിലോ എത്ര ഉണ്ടായ ആട്? ആ ചേനെ പറയാനേ.
മലബാറിയ.
മലബാരി, മലബാരി. കെട്ട് കെട്ട് കെട്ട്.
കിട്ടാൻ വേണ്ടി.
ആ അങ്ങനൊന്നും ആട് തരൂല, പോയാ അവിടുന്ന്. ആ എത്ര രൂപ? എത്ര റുപ്യ എന്നാ ചെമ്മരല്ലേ? എന്നാ എന്നാ അല്ല, ഇത് നടക്കോ മണ്ടോ പോയോ ഒക്കെ ഒന്ന് നോക്ക്. എന്നാ എന്നാ അവിടെ ഇങ്ങനെ പിടിച്ചോണ്ട് കാര്യമല്ലല്ലോ. ആ വരും. വലിമുറിട്ട് കൊടുക്കോ. എത്രക്കുണ്ടാ? എത്രക്കുണ്ട്? ഇതാ നോക്കി വാ. ഓ 3000 റുപ്യ. ആ ഓ വല്ലാത്ത ജാതിയാ.
ഇതൊക്കെ ഏതൊക്കെ സാധനങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് പറഞ്ഞാ നിലവാരം അത് പറഞ്ഞു.
വില ഇവിടെ പച്ച വെള്ളത്തിന്റെ വില. നാടൊക്കെ ഇവിടെ മഹാ ചടപ്പാ. ആ കാക്കാനോട് ചോദിച്ചു നോക്കിയാണ്. ആ കാക്ക കൊണ്ടുവന്നാണ്ട് ആകെ കുടുങ്ങാതെ കുടുങ്ങിക്ക. അയാള് പറഞ്ഞു ഇനി മേലാർക്ക് ചട്ടി പറഞ്ഞ എന്തൊക്കെ ആട് വെക്കാൻ കൊണ്ടുവരാന്ന് പറഞ്ഞേ. ഞാൻ ഇവിടെ അല്ലോണ്ടല്ലോ സുഖം.
ഓന് മുടക്കില്ലേ, അങ്ങനെ വാങ്ങി വിൽക്കല്ലേ. ഓൻ എത്രയും വാങ്ങും, 10 രൂപ സാധനം 8 രൂപ.
അല്ലാ, രണ്ട് കുട്ടികളെ ഒരു പെണ്ണുങ്ങളെ നോക്കണം കാക്ക. മേതുകുട്ടിയെ ഇവിടെ വരും. മേതുകുട്ടിയാക്ക ഒരു ചെമ്മരി തരാ.
പകുതി പൈസക്ക് ഞാൻ തരാം കേട്ടോ.
ഏ ഇജ്ജ് ആദായത്തിന്റെ ആളാണല്ലോ.
വാങ്ങിക്കോ, വാങ്ങിക്കോ, വാങ്ങിക്കോ.
അത് നടക്കൂല. അല്ല ഇവരെ ഏയ് ഏയ് എടാ ആ പെണ്ണാട് എത്രയാണോ? ഇതാ നമ്മളെ ബെർപ്പസാരി വരുന്നുണ്ട്. പെർപ്പസാരി. ആ പെർപ്പസാരിയാണ്. ആ ആ എത്ര രൂപ? 6.25 ഉറുപ്പ്യ എന്നാല്.
ആ കാക്കാ, ഇന്നത്തെ പാടെന്താ?
ആ ഇന്ന് കുഴപ്പമില്ല.
ഇന്ന് ഏതൊക്കെ എത്ര കൊടുക്കണേ?
ഇന്ന് നാലെണ്ണം വിറ്റു.
അല്ലേ?
ആ ഇനിയിപ്പോ ഇതാ ഈ മലബാരി പാലാട് ഇതാ നല്ല പാലാടാ.
ഇന്ന് ഏതൊക്കെ ഉള്ളത്? ആ പാലാടാ അല്ലേ?
ആ 2 ലിറ്റർ പാൽ കിട്ടും.
ആ
കുട്ടികളെ വിറ്റാ, കുട്ടികളെ വിറ്റാ.
ഇതിനെന്താ ചോദിച്ചത്?
ഇനി 15 റുപ്യ ഇത് കുറച്ച് എന്നാളി. ആ ഇപ്പൊ കിട്ടും നിങ്ങൾക്ക്. എന്നാലും ഇപ്പൊ നേരം വെളുത്തിയില്ല.
ചോദിക്കണ കാര്യം ചോദിക്കും, മട്ടത്തിന് കൊടുക്കൂല.
അത് കൊടുക്കേ. പിന്നെ അത് പാലാട്.
ഇത് പാലാടല്ലേ?
ആ കടിഞ്ഞാണ്. കുട്ടികളെ പിരിച്ച.
ഇതൊക്കെ എന്താ ചോദ്യം?
ഇത് 12, ഇത് 12.5 ഒക്കെ പാലാടാ.
ഇതൊക്കെ പാലാടല്ലേ?
ആ മുട്ട
പാല് വന്നിട്ടാ 12.5 അറിയണേ.
കണ്ടോട്ടെ. മുട്ട മുടിക്ക് എത്ര?
ഒരു കുട്ടിക്ക് എത്ര രൂപ? ആടാച്ച എന്നാല് ആടാച്ച
11,000. 11,000 വെച്ച്.
11,000.
എനിക്ക്
ചെമ്മരി കൊടുത്താ?
ഞാൻ കൂടി ചെരുപ്പ് വാങ്ങിത്തരാം.
ഇതാണോ? ഇത് കാക്കാക്ക് കൊടുത്താലോ? കുഞ്ഞാക്കാക്ക് അത് പറ്റണ? ഏതാ അത് വേണോ എനിക്ക്?
ഈ പറഞ്ഞില്ലേ ഇവനോടെ, ഇവൻ പറഞ്ഞില്ലേ 500-ന് ആട് തരാന്ന്.
ഓനെ ഞാൻ കൊടുക്കാന്നെ പോ വാങ്ങിയില്ല.
ഞാൻ ഓനക്ക് 500 കൊടുക്കത്ത് തരുമോ ചോദിച്ചു. ഓൻ തരില്ല, ഓൻ വെറുതെ തൊള്ള പറയാണ്.
ഇപ്പൊ രാവിലെ അവിടെ നിന്ന് പോകുന്നുണ്ട്. നിന്റെ നേരെ തിരിയാ.
ഇത് വേണം എനിക്ക്.
ഞാൻ എന്നോട് 500 തരാം, അതിന് തരുമോ?
അത് തള്ളിയും കുട്ടിയാ, തള്ളിയും കുട്ടി വേണം എനിക്ക്.
ഏത്?
ആ തള്ളിയും കുട്ടി കുട്ടിനെ ഒന്നും കൊടുക്കൂല.
അത് തള്ളി കുത്തി വേണം, കുട്ടിനെ വേണം. എന്താ കുട്ടിയെ മാത്രം കൊടുക്കാത്ത?
ആ ഓനാ കൊണ്ടേട്.
ഓന്റെ ഒരു പൂതിയുണ്ടല്ലേ?
ഓന് പൂതി കൊണ്ട് ഇതാ അവിടെ ഇവിടെ പൂതി കൊണ്ട് വളർത്താൻ പറ്റിയ ആളുകളൊക്കെ അവിടെ ഉണ്ട്.
എനിക്ക് ഓന്റെ തന്നെ വേണേ. ഓനല്ലേ ഇപ്പൊ ഈ പറയണത്. ഇതിനെ ഓനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ അതിന്റെ കുട്ടിയതാ അത് വേണോ?
എനിക്കിത് ഇത് ഇതേ ഇഷ്ടപ്പെട്ടിക്കണ്. എന്നാ കൊടുത്തണ്ടാ.
തള്ളിയും കുട്ടി എത്ര തരാ?
കൊടുക്കണ.
20 റുപ്യ മതി. കിലോ എത്ര ഉണ്ട് നോക്കിയാണി?
നോക്ക്, അത് മട്ടൻ മണല്ലേ? എന്ത് എന്ത്
ആ തരാ. എത്ര തരാ?
പോരെ?
അത് കൊടുത്ത്, അതാ കാക്കാക്ക് കൊടുത്ത്, അതാ കാക്കാക്ക് കൊടുത്തേടപ്പോ.
വേണ്ട. ഇത് തള്ളിയും കുട്ടിയും കൂടിയല്ലേ?
ആ തള്ളി കുട്ടി
കാക്കത്തരീനെ പറഞ്ഞു. അതാണല്ലേ?
നല്ല ആളാ. ആ കുട്ടി എത്രക്കുണ്ട്? കുട്ടി എത്രക്കുണ്ട്? കുട്ടി എത്രക്കുണ്ട്? നിങ്ങൾക്ക് എത്രക്കുണ്ട് കുട്ടി?
ആ കുട്ടിനെ
എന്നാ ആടിനെ തരാം, ആടിനെ തരാം.
കുട്ടി മറ്റൊരു കൊടുത്തോളാം, കുട്ടി വണക്കും കൊടുത്തോളാം.
ആടിനാണോ? ആടാണോ? ആടും കുട്ടി വേണോ? അല്ലെങ്കിൽ കൂറ്റൻ തരാം. ചെനാടാണെങ്കിൽ അതാ അവിടെ, തള്ളിയും കുട്ടി ഇതാ അവിടെ.
കണ്ട് മാറി നിൽക്കാം. അവിടെ മാറി. എത്രയായി? 2 മാസം.
അതിന് രണ്ടോ മൂന്നൊക്കെ അതിണ്ടോ?
തൊള്ള പീടി കണ്ടിട്ടാണ് ഞാൻ ഈ ഇന്നലെ
ഇജ്ജ് അവിടെ നിന്ന് പോന്നില്ലേ? അന്നെ വരുത്താൻ എന്നോട് കഴിഞ്ഞില്ലേ?
മുതലൊരു പൂട്ടടക്കം മുടക്കിക്കാണ്ട് ഈ വൈക്ക് വന്നിട്ട് കേട്ടിട്ടുണ്ടോ?
അല്ല അല്ല, ഞാനോണ്ട് വരാം. ആ
ഞാൻ പോണ. ഞാൻ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതിന് ഇപ്പൊ തരുമോ?
അന്ന് എത്ര? അത് അയാൾക്ക് കൊടുത്തിന്. ഇയാൾക്ക് എത്ര തരാ?
കൊടുക്കുന്ന ഇതെന്താ പണിയാ?
എത്ര തരാ?
ഞാൻ 20 25 പറക്കാണ് മറ്റോടല്ലേ.
നിങ്ങളെത്ര തരാ? ആ അങ്ങനെ പറഞ്ഞോളി, യാതൊരു പ്രശ്നമില്ല. അത് തള്ളിയും കുട്ടി, അയാളെ കുട്ടിക്ക് 1.75. ഇപ്പൊ 3000 പറയുന്നുണ്ട് കുട്ടിക്ക്. അയാൾ 1.75 പറഞ്ഞു. 6000 പറഞ്ഞോലുണ്ടല്ലേ? അത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
500 പറഞ്ഞവരുണ്ട്. ഓ ആണെങ്ക ഇതിപ്പോ ഇത് കുട്ടിക്കല്ല എന്നെ പറ്റിക്കണേ.
I I I I I
okay, കുട്ടിക്കല്ല എന്നെ കുട്ടി കുറച്ചുണ്ട്, ഉസുറുണ്ട് ട്ടാ.
ഉസുറില്ല കൂറ്റണ. അടിയടാ. ആൻസോ
മനസ്സിലറിയില്ല.
ഏതാ ആൻസോ? ആ ആൻസറിനൊക്കെ കണി കണ്ടില്ല. ആൻസോ എവിടെ വന്നാ പോയേ? ഏ.